Wow, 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 wow.
A huge round of applause, everyone.
Amrita. Come on, everyone. That's Amrithasuresh. എല്ലാവരും ഒരു ഗംഭീര കൈയടി. Thank you.
Thank you. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളെ ഓരോരുത്തരെയും കാണാൻ പറ്റിയത്. ആദ്യമായിട്ടാണ് സൗദിയിൽ വരുന്നത്. ഒരുപാട് ആഗ്രഹിച്ച സ്ഥലമാണ്. അപ്പോൾ എന്നെ സ്റ്റേജ് ഷോയിലേക്ക് കൊണ്ടുവന്ന ആളാണ് നാദിർഷക്ക. അപ്പോൾ നാദിർഷക്കയാണ്, എന്താ പറയുക, ഞാൻ എൻ്റെ ആദ്യത്തെ സ്റ്റേജ് ഷോസൊക്കെ ഇക്കയാണ് എന്നെ പാടിപ്പിച്ച്, ആ സ്റ്റേജിൽ പേടിയിലാണ് പാടിപ്പിക്കാൻ ആക്കി തന്ന ഒരാള് നാദിർഷക്കയാണ്.
ഓ, അത് ശരി, ഓക്കെ. അപ്പൊ ജുബൈലിലും ആദ്യം എത്തിച്ചത് അതൊക്കെയാണ്. ആഹാ, okay okay.
അപ്പൊ ഇത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വേദിയാണ്. Thank you എല്ലാവരോടും.
And the way you sang, the way you sang, amazing, Amrita. അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
Thank you ചേട്ടാ, thank you.
വിഷ്ണുവിനും കൂടി ഒരു ഉഗ്രം കൈയടി. ആ ബാക്ക് ചെയ്ത വിഷ്ണു വർദ്ധനും ഒരു ബ്രില്യൻ കൈയടി കൊടുക്കണം. വിഷ്ണു ആ സ്വരമൊക്കെ പൊളിച്ചടക്കി വിഷ്ണു കേട്ടാ. Thank you Amrita, thank you Vishnu, thanks a lot. Diana.